നമുക്ക് ഒരു സീറോ ഇൻട്രസ്റ്റ് സെക്സ് എന്നുള്ളതാണ്.
ASE*UALITY ആണോ? നീ അസെക്ഷൽ ആണോ?
നമുക്ക് വിവാഹശേഷം മതി അങ്ങനെ ഒരു കണക്ഷൻ അല്ലെങ്കിൽ ഇന്റർകോഴ്സ് എന്ന ഉള്ള ഒരു ആശയവും ഇതും ഡിഫറെൻ്റ് ആണ്. അത് ഓരോരുത്തരുടെ ഐഡിയോളജീസ് വെച്ചിട്ടാണ്. അപ്പോൾ ഒരു ഡിസയറിൽ തന്നെ ഒരു മിസ് മാച്ച് നടക്കുമ്പോൾ, അതായത് ഇപ്പം നമ്മുടെ ഒരു സെക്സിനോടുള്ള ഒരു താല്പര്യമല്ല നമ്മുടെ പാർട്ട്ണറുടെ, അപ്പോൾ അവിടെ വരുമ്പോൾ ഒരു ഡിസയർ മിസ് മാച്ച് വരും.
ഈ ഫിസിക്കൽ അട്രാക്ഷൻ ഇമോഷണൽ അട്രാക്ഷൻ ആവുന്നില്ല എന്ന് മനസ്സിലാക്കുന്നിടത്താണ് ഈ ഒരു ബൗണ്ടറി വെക്കുന്നത്.
അതായത് മുൻകാല അബ്യൂസ് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ചെറുപ്പം തൊട്ട് നമ്മൾ കണ്ടീഷൻ ചെയ്ത് വന്നിട്ടുണ്ടാവുമല്ലോ, കൾച്ചറൽ ആണെങ്കിലും റിലീജിയസ് ആയിട്ടോ ഒക്കെ നമ്മൾ വളർത്തിയ രീതി വെച്ചിട്ട് നമുക്കതിനോടൊരു ഭയം തോന്നാം. ഇപ്പോൾ സെക്സ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു നീഡല്ലേ, അപ്പോൾ അതൊരു വെറും ഒരു ഫിസിക്കൽ ആക്ട് ആണോന്ന്, പക്ഷെ അതൊരിക്കലും അല്ല, അത് ഇമോഷണൽ ആക്ടും കൂടെ കൂടിയിട്ടാണ്. ഇങ്ങനെ പല പല സെക്ഷുവൽ ആയിട്ടുള്ള പ്രോബ്ലംസ് കൊണ്ട് ആൾക്കാർക്ക് താല്പര്യക്കുറവ് വരാം.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
മിക്ക ആൾക്കാരിലും പറഞ്ഞു കേൾക്കുന്നൊരു കാര്യമാണ് അസെക്ഷൽ ആണോ എന്നുള്ളത്. ഇപ്പോൾ ചില ഒരു രീതികളിൽ നമ്മൾ കണ്ടുവരുന്നൊരു കാര്യമാണ് കൺസെന്റ് ചോദിച്ചിട്ട് സെക്ഷൽ റിലേഷൻഷിപ്പിലേക്ക് പോവാം. ചില ആൾക്കാരെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇമോഷണലി കണക്റ്റായി ഇനി ആ വ്യക്തിയോട് എന്തെങ്കിലും ഒരു ഇമോഷൻ ഉണ്ടെങ്കിൽ മാത്രം ഈ ഒരു സെക്ഷൽ റിലേഷൻഷിപ്പിലേക്ക് പോകാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെയല്ല, എനിക്കിതിനോട് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവർ ചോദിക്കുന്നൊരു ഫാക്ടർ ആയിരിക്കും നിങ്ങൾ അസെക്ഷൽ ആണോ. ശരിക്കും ഈ അസെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് പ്രണയത്തിലും ഇതൊരു പോസിബിൾ ആയിട്ടൊരു കാര്യം തന്നെയാണ്.
അതെ,
പ്രണയത്തിൽ ചിലപ്പോൾ ചില പാർട്ട്ണറിന് ഈ വിവാഹശേഷം മതി സെക്ഷൽ റിലേഷൻഷിപ്പ് എന്നുള്ള ആ ഒരു തോട്ടുള്ള ആൾക്കാരുണ്ടാവും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇവർക്ക് ഒരു ഉമ്മ വെക്കുന്നതൊന്നും പ്രശ്നം ഉണ്ടാവത്തില്ല, പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് പല കാര്യങ്ങൾക്കും അവർ തടയും, അല്ലെങ്കിൽ നിർബന്ധിക്കുന്ന തന്നെ അവരുടെ ഇടയിൽ പ്രശ്നം ഉണ്ടാവും.
തന്നെ.
അപ്പോഴും പാർട്ട്ണർ ഉണ്ടാവുന്ന ഒരു സംശയമാണ് അസെക്ഷുവാലിറ്റി ആണോ, നീ അസെക്ഷൽ ആണോ, അതോ സെക്സിനോടുള്ള ഒരു വിരോധമാണോ ഇത്? ശരിക്കും എന്താണ് മനസ്സിന്റെ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത്?
അല്ല, ASE*UALITY എന്നുള്ളൊരു കണ്ടീഷനുണ്ട് ആക്ച്വലി. അതെന്ന് പറയുന്നത് ആക്ച്വലി നമുക്ക് ഒരു സീറോ ഇൻട്രസ്റ്റ് സെക്സ് എന്നുള്ളതാണ്. നമുക്ക് ലെസ് ഇൻട്രസ്റ്റ് എന്ന് പറയാം. അപ്പം ഇപ്പം നമുക്കിപ്പോൾ ഒരു അവർക്കും മാരീഡ് റിലേഷൻഷിപ്പ് ആവശ്യമായിരിക്കും, കമ്പാനിയൻഷിപ്പ് ആവശ്യമായിരിക്കും, റൊമാൻസ് ഇഷ്ടമായിരിക്കും, പക്ഷെ സെക്സ് വേണമെന്ന് നിർബന്ധമില്ല. അങ്ങനെ ഒരു അവസ്ഥ. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഹോമോസെക്ഷുവൽ, ഹെട്രോസെക്ഷുവൽ അല്ലെങ്കിൽ പല പല വേരിയേഷൻസ് ഉണ്ടല്ലോ സെക്ഷുവാലിറ്റിയിൽ, അതിലൊരു വേരിയേഷൻ മാത്രമാണ് അതെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം ഈ രണ്ട് ഏരിയയും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. അതായത് ഇപ്പം നമുക്ക് വിവാഹശേഷം മതി അങ്ങനെ ഒരു കണക്ഷൻ അല്ലെങ്കിൽ ഇന്റർകോഴ്സ് എന്ന ഉള്ള ഒരു ആശയവും ഇതും ഡിഫറെൻ്റ് ആണ്. അത് ഓരോരുത്തരുടെ ഐഡിയോളജീസ് വെച്ചിട്ടാണ്. ഇപ്പം സെക്സ് എന്ന് പറയുന്നത് കുറച്ച് ഇമോഷണലിയും കൂടെ കണക്റ്റഡ് ആവുന്ന ഒരു കാര്യമാണല്ലോ. അത് വെറുതെ ഒരു ഫിസിക്കൽ ആക്ട് മാത്രമല്ല. പലപ്പോഴും നമുക്കങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ഇപ്പം സെക്സ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു നീഡല്ലേ, അപ്പോൾ അതൊരു വെറും ഒരു ഫിസിക്കൽ ആക്ട് ആണോന്ന്, പക്ഷെ അതൊരിക്കലും അല്ല, അത് ഇമോഷണൽ ആക്ടും കൂടെ കൂടിയിട്ടാണ് സെക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ASE*UALITY എന്ന് പറയുന്നത് ശരിക്കും അങ്ങനെ ഒരു നാച്ചുറൽ ജന്മനാ തന്നെ അവർക്ക് അതിനോട് വലിയ താല്പര്യമില്ല, അതൊരു ചോയ്സ് ആണ്, ഓരോരുത്തരുടെ താല്പര്യവും താല്പര്യക്കുറവും. അപ്പൊ അതുകൊണ്ട് മാത്രമല്ല ഒരാൾക്ക് ഒരാളോട് ഇപ്പം വിവാഹ ജീവിതത്തിലേക്ക് വരുമ്പോൾ അസെക്ഷുവൽ ആയതുകൊണ്ട് മാത്രമല്ല ആ സെക്ഷുവൽ റിലേഷൻഷിപ്പിനോട് താല്പര്യക്കുറവ് വരുന്നത്. അതിൻ്റെ പിന്നിൽ വേറെയും കുറേ കുറേ റീസൺസ് ഉണ്ടാവും. അപ്പൊ ആ റീസൺസ് എന്ന് പറയുന്നത് മെയിൻലി ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഒന്ന് ഇപ്പം അവനവൻ്റെ ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരു ഡിസയറിൽ തന്നെ ഒരു മിസ് മാച്ച് നടക്കുമ്പോൾ, അതായത് ഇപ്പം നമ്മുടെ ഒരു സെക്സിനോടുള്ള ഒരു താല്പര്യമല്ല നമ്മുടെ പാർട്ട്ണറുടെ, അപ്പോൾ അവിടെ വരുമ്പോൾ ഒരു ഡിസയർ മിസ് മാച്ച് വരും. അപ്പോൾ അവിടെ നമുക്ക് കോൺഫ്ലിക്റ്റ് ഉണ്ടാവാം. പിന്നെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്. ഇപ്പം ഇതിൽ തന്നെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, അൺകംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ. അത് നമ്മൾ ഓപ്പൺ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ വരുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ. അതുകൊണ്ട് ഇപ്പോൾ ഒരു പ്രാവശ്യം ഒരാളുമായിട്ടൊരു സെക്ഷുവൽ ആക്റ്റിൽ ഏർപ്പെട്ടാൽ വീണ്ടും അത് വരുമോ എന്നുള്ള ഒരു ഭയം കൊണ്ട് ആളുകൾ അതിന് വേണ്ടാന്ന് വെക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ സൈക്കോളജിക്കൽ ആയിട്ടുള്ളൊരു ഫാക്ട് വരാം. അതായത് ഒരു ഫിയർ, അതായത് മുൻകാല അബ്യൂസ് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ചെറുപ്പം തൊട്ട് നമ്മൾ കണ്ടീഷൻ ചെയ്ത് വന്നിട്ടുണ്ടാവില്ല, കൾച്ചറൽ ആണെങ്കിലും റിലീജിയസ് ആയിട്ടോ ഒക്കെ നമ്മൾ വളർത്തിയ രീതി വെച്ചിട്ട് നമുക്ക് അതിനോടൊരു ഭയം തോന്നാം.
അതുകൊണ്ട് ആ ഒരു രീതി അല്ലെങ്കിൽ ആ ഒരു ആശയം പെട്ടെന്നൊരാൾ വന്ന് നമ്മളോട് ഇങ്ങനെയൊന്നുമല്ല, ഇതൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചേഞ്ച് ആക്കാൻ പറ്റുമോ?
ഇല്ല, അത് നമ്മുടെ ഒരു ഐഡിയോളജി ആണല്ലോ. ഇപ്പം ഈവൻ അത് ഈ സെക്സിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പം നമുക്കൊരു സാധനം കട്ടെടുക്കുമ്പോൾ അതിപ്പോൾ കട്ടെടുത്തെന്നപ്പോൾ നമ്മളിപ്പോൾ ഇത് ഒരെണ്ണം എടുത്തെന്നോർത്ത് അവിടെ ഒന്നും നഷ്ടപ്പെടാനില്ല. പക്ഷെ ചില ആൾക്കാർ എത്ര ദാരിദ്ര്യത്തിലാണെങ്കിലും അവർ അന്യൻ്റെ മുതൽ ആഗ്രഹിക്കുമോ, അതെങ്ങനെയും കിട്ടണമെന്നോ ആഗ്രഹിക്കില്ല. അപ്പൊ ചില ആൾക്കാർ പറയും വിശപ്പല്ലേ വലുത്, അപ്പൊ അവർക്ക് അത്ര ഉള്ളതല്ല, അതിൽ നിന്ന് നീ ഒരെണ്ണം എടുത്തെന്നോർത്ത് ഒരു തെറ്റുമില്ല എന്ന് പറയും. പക്ഷെ അത് മറ്റേ ആളുടെ പ്രിൻസിപ്പിളിൽ അങ്ങനെ കട്ടെടുക്കുന്നത് അത് ശരിയല്ല എന്നാണെങ്കിൽ അയാൾക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് ഓരോ ആളുകളുടെ വ്യക്തിത്വം അനുസരിച്ചാണ്, അവർ ഉള്ളിൽ കീപ്പ് ചെയ്യുന്ന വാല്യൂസ് അനുസരിച്ചാണ് അത് ഓക്കെ ആണോ ഓക്കെ അല്ലയോ എന്ന് പറയുന്നത്. അത് ഓക്കെ അല്ല എന്ന് പറയുന്ന ഒരാൾ കംപ്ലീറ്റ്ലി അസെക്ഷുവൽ ആണെന്നല്ല അതിൻ്റെ അർത്ഥം. കാരണം അയാൾ അയാളുടെ വാല്യൂസിന് അയാൾക്ക് അതിലും ഒരു കൺട്രോൾ ഉണ്ട്. ഇപ്പൊ കാണുന്ന, ഇപ്പം ഞാൻ പറയട്ടെ, അട്രാക്ഷൻ എന്ന് പറയുന്ന ആർക്കും ആരോടും തോന്നാം, പക്ഷെ എവിടെ ബൗണ്ടറി വെക്കണം എന്നുള്ളത് അത് അയാളുടെ വ്യക്തിത്വം അനുസരിച്ചേ പറ്റുള്ളൂ.
അതെ.
നല്ല രീതിയിൽ മൂല്യങ്ങൾ കൊടുത്ത് വളർത്തിയെടുക്കുന്ന ഒരു കുട്ടിക്ക് അതുണ്ടാവുള്ളൂ.
ഈ ഫിസിക്കൽ അട്രാക്ഷൻ ഇമോഷണൽ അട്രാക്ഷൻ ആവുന്നില്ല എന്ന് മനസ്സിലാക്കുന്നിടത്താണ് ഈ ഒരു ബൗണ്ടറി വെക്കുന്നത്.
അതെ, അതിലുപരി ചിലപ്പോൾ ഉണ്ടാവും. മാരേജ് എന്ന് പറയുമ്പം എൻ്റേതെന്നുള്ളൊരു ഉറപ്പുണ്ട് അവിടെ. ഇപ്പം നമ്മളിപ്പോൾ പ്രണയിക്കുന്ന സമയത്തും ഇത് ഇയാളെ തന്നെയാണോ വിവാഹം കഴിക്കുന്നതെന്ന് നമുക്ക് ഉറപ്പില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ ചില സമയത്ത് നമ്മൾ ഓർക്കും, എന്തിന് എൻ്റേതാണോന്ന് ഉറപ്പില്ലാത്ത ഒരാളുമായിട്ട് എനിക്ക് ഒരു ഫിസിക്കൽ കണക്ഷൻ ഞാൻ വെക്കണം. അപ്പൊ ഞാൻ പറഞ്ഞ സെക്ഷൽ റിലേഷൻ എന്ന് പറഞ്ഞാൽ വെറും ഫിസിക്കൽ ആക്ട് അല്ല, അത് നമുക്കൊരു ഇമോഷണൽ ഒരു കണക്ഷൻ കൂടി അവിടെ വരുന്നുണ്ട്. അപ്പൊ അതായത് ഇപ്പോൾ ഓക്സിറ്റോക്സിൻ പോലത്തെ ഒരു ഗുഡ് കെമിക്കൽ നമ്മളൊന്ന് ഹഗ് ചെയ്യുമ്പോൾ നമ്മളിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
സോ അതൊരു ഇമോഷണൽ ബോണ്ടിങ്ങും കൂടെ അവിടെ ക്രിയേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ സെക്ഷുവലി ഒരാളുമായിട്ട് ഇന്റർകോഴ്സ് ചെയ്തു, അല്ലെങ്കിൽ ഫിസിക്കൽ ആക്ടിന് ശേഷം അയാളെ നമ്മളോ യാതൊരുവിധ വാല്യൂം വെക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ബോഡി ഷെയിം ചെയ്യുവാണ്, അല്ലെങ്കിൽ ഓ നിന്നെ എനിക്ക് വേണ്ട എന്ന് പറയുന്ന ഒരു അവസ്ഥ നാളെ വന്നു കഴിയുമ്പം നമ്മളെ വല്ലാണ്ട് നമ്മുടെ സെൽഫ് എസ്റ്റീമിനെ ബാധിക്കും. അപ്പം നേരെ മറിച്ച് ഒരു മാരേജ് റിലേഷൻഷിപ്പിലും അങ്ങനെ ഉണ്ടാവും. പക്ഷെ എന്നാലും നമ്മൾ വിവാഹം എന്നുള്ള ഒരു എഗ്രിമെന്റ് ഉണ്ട് അവിടെ. അവിടെ പിന്നെ നമ്മൾ ഒത്തുപോവില്ല എന്ന് പിരിയുന്നത് പോലെയല്ല, വെറുതെ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ നമ്മൾ പോയിട്ട് സെക്ഷുവലി ഇന്റർകോഴ്സ് ചെയ്തിട്ട് പിന്നെ നമുക്ക് അവിടെ നമ്മൾ വേണ്ടാന്ന് വെക്കുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു റിഗ്രറ്റ്. അപ്പോൾ അത് രണ്ടും തമ്മിലൊരു ഡിഫറൻസ് ഉണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വാല്യൂസ് ആണ്. നമ്മൾ ഇൻട്രാക്ട് ചെയ്ത് വരുന്ന ആളുകൾ നമ്മളോട് എന്താ പറഞ്ഞു തരുന്നത്, നമ്മൾ എന്തിലൊക്കെ കണ്ടീഷൻ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, സൈക്കോളജിക്കലായിട്ടുള്ള ഫാക്ടേഴ്സ് ഒരു കാര്യമാണ്. പിന്നെ ഈ മെഡിക്കലായിട്ടുള്ള അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ള ഫാക്ടറും ഉണ്ട്. അതായത് ഇപ്പം ഒരു കുട്ടി ഉണ്ടായി കഴിയുമ്പോൾ നമ്മുടെ ബോഡിക്ക് വരുന്ന ചേഞ്ചസ് കൊണ്ട് നമുക്ക് താല്പര്യക്കുറവ് വരാം, ഹോർമോണൽ ചേഞ്ചസ് കൊണ്ട് വരാം. അതുപോലെ തന്നെ നമുക്കിപ്പം ഇന്റർകോഴ്സ് ചെയ്യുമ്പോൾ ഉള്ള പെയിനും കൊണ്ട് ആൾക്കാർ താല്പര്യക്കുറവുകൊണ്ടായിരിക്കില്ല, അപ്പോൾ അവർക്ക് ആ പെയിൻ അനുഭവിക്കാൻ പറ്റാത്തതുകൊണ്ടാവാം. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമുക്ക് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻസ് ഉണ്ടാവാം. ഇങ്ങനെ പല പല സെക്ഷുവൽ ആയിട്ടുള്ള പ്രോബ്ലംസ് കൊണ്ട് ആൾക്കാർക്ക് താല്പര്യക്കുറവ് വരാം. അപ്പം ഇത് പല ഫാക്ടേഴ്സും കൊണ്ടാണ്. പിന്നെ ചില ആൾക്കാരുണ്ട്, ഇപ്പം ഹസ്ബൻഡും വൈഫും ഭയങ്കര വഴക്ക്, കണ്ടാൽ മിണ്ടു പോലുമില്ല, പക്ഷെ സെക്ഷുവൽ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ആൾ അപ്രോച്ച് ചെയ്യുമ്പം ചിലപ്പോൾ പാർട്ട്ണർ പറയും നോ. അതും സെക്സിനോട് താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കില്ല, അൺറിസോൾവ് ആയിട്ടുള്ള ഇമോഷണൽ കോൺഫ്ലിക്റ്റ് അവരുടെ ഉള്ളിലുള്ളതുകൊണ്ടാണ്. അപ്പം നമ്മളൊരാളുമായിട്ട് ഒരു ഫിസിക്കൽ ആക്ട് എന്ന് പറയുമ്പം അവിടെ മനുഷ്യനും മനുഷ്യനുമാണ്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇമോഷൻസ് ഉണ്ടല്ലോ, നമ്മൾ മൃഗമൊന്നുമല്ല, നമുക്ക് ആ ഇമോഷൻസ് ഉണ്ട്. അപ്പം ഞാൻ പറയുന്നത് എപ്പോഴും ഇന്ന ഇന്ന ഫാക്ടറും കൊണ്ടല്ല. ഇപ്പം നമ്മളിപ്പം ആതിര പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു പിയർ ഗ്രൂപ്പിൽ ഞങ്ങൾക്കൊന്നും കുഴപ്പമില്ല, പിന്നെ നിനക്കെന്താ കുഴപ്പം, നീ എന്നെ എസെൻഷ്യൽ ആണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
അതെ, നമുക്ക് എന്ന് വെച്ചാൽ നമ്മളത് ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അത് നിങ്ങളുടെ ഇടുങ്ങിയ ചിന്താഗതിയാണ്, അതുകൊണ്ടാണ് നിങ്ങൾ ഇത്ര വിശാലമായ ലോകത്തേക്ക് കടന്നു വരാത്തത്.
അതെ അതെ,
നിങ്ങളിപ്പോഴും ട്രഡീഷനെയും കൾച്ചറിനെയും നിങ്ങളുടെ വളർന്ന രീതിയും പിടിച്ചുകൊണ്ടിരിക്കുന്നതിന് പ്രശ്നമാണ്. ഇതൊന്നും ഒന്നുമില്ല, ജസ്റ്റ് എന്താ ഉടുപ്പ് മാറുന്ന പോലെ ഉള്ളൂ.
ഇത് മാമൂലേ ഉള്ളൂ. അങ്ങനെ ആ ഒരു ഇതിലോട്ട് പറയുന്ന ഒരു ഗ്രൂപ്പ് വരുമ്പോഴാണ്, നമ്മൾ ആ ഫിലോസഫീസ് കേൾക്കുമ്പോഴാണ് നമുക്ക് തോന്നുന്നത് am I right or wrong എന്നുള്ളൊരു തോട്ട് വരുന്നത്.
ആ ഒരു
പക്ഷേ ഇത് റിയാലിറ്റി ഞാൻ പറഞ്ഞില്ലേ, ചുമ്മാ നമുക്ക് നമ്മുടെ അമ്മയുടെ ഹഗ് എന്ന് പറഞ്ഞ ഒരു ഹഗ്ഗാണല്ലേ, അല്ലെ അച്ഛൻ്റെ കരുതൽ എന്ന് പറഞ്ഞ ഒരു കരുതലാണല്ലേ. അപ്പൊ ആർക്കും വേണമെങ്കിലും അങ്ങനെ ആ കരുതാം. പക്ഷെ ആ കരുതലും മറ്റേ കരുതലും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം അത് തമ്മിൽ നമുക്കൊരു ഇമോഷണൽ ബോണ്ടിങ് ഉണ്ട് അവിടെ, അല്ലേ? നമ്മുടെ മക്കള് നമുക്കൊരു ഇമോഷണൽ ബോണ്ടിങ് ഉണ്ട് അവിടെ. നമ്മുടെ പാർട്ട്ണർ നേരെ മറിച്ച് വഴിയെ പോകുന്ന എല്ലാവരോടും ആ എനിക്ക് തോന്നി, അതുമല്ലേ മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസം അതല്ലേ. മറ്റതൊരു മൃഗത്തിന്റെ രീതിയല്ലേ. മൃഗങ്ങൾക്ക് ഇപ്പൊ ഇന്ന ആളെന്നോ ആരാ ഭാര്യ ഭർത്താവ് മക്കളെന്നുള്ള ബന്ധമുണ്ടോ? ഒന്നുമില്ല. ആരോട് വേണമെങ്കിലും തോന്നി ആ ഫിസിക്കൽ ആക്ട് വെറുതെ ഉള്ളൂ എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ എന്താ ചെയ്യുന്നതെന്നറിയോ? മനുഷ്യനെ നമ്മൾ എന്ത് തെറ്റ് ശരി എന്നുള്ള ഒന്നും ഇല്ല എന്നുള്ള വലിയൊരു തെറ്റായ കാര്യങ്ങളാണ് നമ്മൾ സൊസൈറ്റിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം അത് ഞാൻ ഒരിക്കലും അതിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഞാൻ പറയുന്നത് വെച്ചാൽ സെക്സ് എന്ന് പറയുന്നത് വെറും ഒരു ഫിസിക്കൽ ആക്ട് മാത്രമല്ല. അതിൽ നമുക്ക് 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 വാല്യൂ തരാത്ത ഒരാളുടെ കൂടെയാണ് നമ്മളത് ചെയ്യുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇമോഷണൽ വൂൺഡ്സ് ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഞാൻ പറയണതെന്ന് വെച്ചാൽ അതിലേക്ക് കൂടുതലായിട്ട് നമ്മൾ പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്.
സെൽഫ് വാല്യൂ ചെയ്യുക.
സെൽഫ് വാല്യൂ ചെയ്യുക. നമ്മൾ സെൽഫ് വാല്യൂ ചെയ്യുക എന്ന് വെച്ചാൽ നമ്മൾ ആസ് എ പേഴ്സൺ എന്തൊക്കെയാണ് എൻ്റെ വാല്യൂസ്, ഇപ്പം എത്ര ബൗണ്ടറി ഞാൻ വെക്കണം, അത് അവനവൻ്റെ ചോയ്സാണ്. അവനവൻ അതാ ശരിയെന്ന് തോന്നിയാൽ അതേ ചെയ്യാവുള്ളൂ.